പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആമസോണിലൂടെ നമ്മുടെ ചിരട്ട, സാധാരണ ചിരട്ട വിൽക്കുന്നതും അതുപോലെ തന്നെ മരച്ചീനിയുടെ കമ്പ്, മരച്ചീനി കമ്പാണ് നിങ്ങൾ ഈ കാണുന്നത്, മരച്ചീനി കമ്പ് വിൽക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ വാഴപ്പിണ്ടിയാണ് ഈ കാണുന്നത്. വാഴപ്പിണ്ടി പൗഡർ രൂപത്തിലും അല്ലാതെയുമൊക്കെ ആമസോണിലൂടെ വിൽക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ആമസോണിലൂടെ സെല്ല് ചെയ്യുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. നമ്മളെപ്പോഴും ഒരു ബയറായിട്ട് തന്നെ ഇരുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും പൈസ ഇറക്കിക്കൊണ്ടിരിക്കുന്നതിന് പകരം നമ്മളൊരു സെല്ലർ കൂടിയായി മാറുക എന്നുള്ളതാണ്. സെല്ലർ കൂടിയായി മാറുകയാണെങ്കിൽ നമ്മളിലേക്ക് പൈസ വന്നു ചേരും എന്നുള്ളതാണ് ആമസോണിലൂടെ സെല്ല് ചെയ്യുന്നതിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ അതിന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എന്ത് പ്രോഡക്റ്റും നമുക്ക് ഇതിലൂടെ സെല്ല് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഓപ്പർച്യൂണിറ്റികൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രാധാന്യമായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ ഞാനിവിടെ സെർച്ച് ചെയ്തിരിക്കുന്നത് കോക്കനട്ട് ഷെല്ലെന്നാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്. കോക്കനട്ട് ഷെല്ലെന്ന് സെർച്ച് ചെയ്തപ്പോൾ വന്നിരിക്കുന്നത് കരകൗശല വസ്തുക്കൾ മാത്രമല്ല, ഇത് സാധാ നമ്മുടെ വീട്ടിലെ ചിരട്ടയാണിത്. ഒന്നും ചെയ്തിട്ടില്ല, അത് ചിരട്ടയാണ്. അത് സെർച്ചിൽ ഒന്നാം സ്ഥാനത്ത് എത്തിക്കാൻ സ്പോൺസേഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ആമസോണിൽ പരസ്യം കൊടുത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിക്കാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ 4 കിലോ ചിരട്ടയ്ക്ക് ഇതിനകത്തൂടെ വിറ്റുകൊണ്ടിരിക്കുന്നത് 418 രൂപയ്ക്കാണ്. ഒരു കിലോ തേങ്ങയ്ക്ക് പോലും 100 രൂപ വിലയില്ല. അപ്പം 4 കിലോ ചിരട്ടയ്ക്ക് 418 രൂപയ്ക്കാണ് ഇതിലൂടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഓക്കെ, മരച്ചീനി കമ്പാണ്. 10 കഷ്ണം ചെറിയ കഷ്ണം കമ്പുകളാണ് 256 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വാങ്ങിക്കാൻ ആരുണ്ട് എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞാൽ ആമസോൺ എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ളതല്ലെന്ന് നമുക്കറിയാം. ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ നമുക്ക് ഇതിനകത്തൂടെ സെല്ല് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൂടെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ആമസോണിലൂടെ സെല്ല് ചെയ്യുന്നതും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ സെല്ല് ചെയ്യുന്നതിനെ പറ്റിയുള്ള 1.5 മണിക്കൂർ സൗജന്യ ക്ലാസ് ഞാൻ എല്ലാ ആഴ്ചകളിലും കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനും ആ ക്ലാസ്സിൽ പങ്കെടുക്കുവാനും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ നേരിട്ട് കാണാം. Thank you. Have a nice day.